നമ്മുടെ ഈ ഒരു സംഘർഷം നടക്കുന്ന സമയത്ത് തന്നെ ന്യൂസ് 18-ൻ്റെ മീഡിയ പോലീസ് സ്റ്റേഷന് മുകളിൽ വന്ന് നിൽക്കുകയാണ്. ഇതെല്ലാം ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രശ്നം ഇല്ലെങ്കിൽ പോലീസ് എങ്ങനെയാണ് ഒരു വീഡിയോ കൊണ്ട് ഒരു മീഡിയ മാത്രം മുകളിൽ നിർത്തി അവരിത്രയും കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാൻ തുടങ്ങുന്നത്? വലിയ ചുടുകെട്ടുകൾ, കരിങ്കല്ലുകളാണ് പോലീസ് ഭാഗത്തു നിന്ന്. അപ്പോൾ ഇത് ഒട്ടും പ്രതീക്ഷയായി നിൽക്കുന്ന സമയത്താണ് ഒരു പോലീസ് ഓടി വന്ന് എൻ്റെ നെഞ്ചിൽ പിടിച്ച് തള്ളിയിട്ട് പോടാ ഇവിടെ നിന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ലാത്തിയെടുത്ത് അടിക്കാൻ തുടങ്ങി. പോലീസ് സ്റ്റേഷന് ഫ്രണ്ടിൽ ഞാനും എൻ്റെ വികാരിയച്ഛൻ നിക്കോളാസ് അച്ഛനുണ്ടായിരുന്നു. പിന്നെ കുറേ സ്ത്രീകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് പോലീസ് സ്റ്റേഷൻ്റെ ഷട്ടർ അവർ തുറന്നു. മുകളിൽ നിന്ന് ടെറസിൽ നിന്ന് കല്ലുകളെടുത്ത് എറിയാൻ തുടങ്ങി പോലീസ്. താഴെ നിന്ന് വലിയ ചുടുകെട്ടുകൾ, കരിങ്കല്ലുകളാണ് പോലീസ് ഭാഗത്തു നിന്ന്. അപ്പോൾ ഇത് ഒട്ടും പ്രതീക്ഷയായി നിൽക്കുന്ന സമയത്താണ് ഒരു പോലീസ് ഓടി വന്ന് എൻ്റെ നെഞ്ചിൽ പിടിച്ച് തള്ളിയിട്ട് പോടാ ഇവിടെ നിന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ലാത്തിയെടുത്ത് അടിക്കാൻ തുടങ്ങി. പോടാ പോടാ എന്ന് പറഞ്ഞിട്ട് തന്നെ സൈഡ് ഗേറ്റിലൂടെ ഞങ്ങളെ തള്ളി മാറ്റി. ഞങ്ങൾ പുറത്ത് വരുമ്പോൾ പുറത്ത് മുഴുവനും പോലീസിൻ്റെ സന്നാഹമാണ്. രണ്ട് വശത്തു നിന്നും പോലീസ് വളഞ്ഞു നിൽക്കുകയാണ്. ഞങ്ങൾ അതിലൂടെ നടന്നു പോകുമ്പോൾ പോലീസ് സ്റ്റേഷൻ്റെ അകത്തുനിന്ന് മൂന്നാം സൈഡിൽ നിന്ന് ആൾക്ക് പോലീസ് മൂന്ന് ഭാഗത്ത് ഞങ്ങൾ വളഞ്ഞപ്പോൾ നമ്മുടെ ഒരു സ്ത്രീ, അവർ ജോലി കഴിഞ്ഞ് വരുന്നതാണ്, ഡിസ്കിന് കംപ്ലൈൻ്റ് ഉള്ളതാണ്. അവരെ അടിച്ചു. അവരെ അടിച്ച് അവർ താഴെ വീണ് ഒരു നിലവിളിയായിരുന്നു. അപ്പോൾ ജസ്റ്റ് ഞാൻ അവരെ നോക്കുമ്പോഴാണ് പോലീസിൻ്റെ ആദ്യത്തെ അടി വീഴുന്നത്. പിന്നെ അവിടെ നിന്ന് ഇവിടെ നിന്നും ഭയങ്കര അടിയാണ്. അടിക്കുമ്പോഴൊക്കെ അവർ പറയുന്നത് നിന്നെ നോട്ടായിട്ട് തന്നെയാടാ വച്ചിരുന്നത് എന്ന രീതിക്കാണ് അവരുടെ ആ ഒരു ഇത്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഇതിന് മുമ്പുള്ള ദിവസങ്ങളിലും അവരുടെ വ്യക്തിപരമായ അവരുടെ മനസ്സിലുണ്ട് വൈരാഗ്യം തീർത്ത ഒരു സമയമായിരുന്നു അത്. പോലീസിൻ്റെ ഒരു വേറൊരു മുഖമാണ് ഞാൻ കണ്ടത്. സത്യത്തിൽ ഒരു പോലീസാണോ എന്നുള്ളത് എനിക്ക് സംശയമാണ്. ഞാനൊരു പോലീസാണ്, എൻ്റെ പപ്പ ഒരു പോലീസാണ്. എൻ്റെ പപ്പ ഇന്നലെ പോലീസിൻ്റെ ഈ പ്രകടനങ്ങൾ എൻ്റെ പപ്പ കണ്ണീരൊഴുക്കി. എൻ്റെ പപ്പ പറഞ്ഞു പോലീസിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു ഇത് ഒട്ടും ശരിയില്ലാത്ത ഒന്നാണ് എന്ന് എൻ്റെ പപ്പ പറഞ്ഞു. അങ്ങനെ ഞാൻ താഴെ വീണപ്പോഴാണ് പോലീസ് ഇവിടെ അടിക്കുന്നത്. ഫസ്റ്റ് അടി തലക്കിട്ടടിച്ചത്.
തലക്കെട്ടാണ്.
അടിച്ച് എൻ്റെ തല ആ സമയത്ത് തന്നെ പൊട്ടി. പിന്നെ ബൂട്ട്സ് കൊണ്ട് ചവിട്ടി തോന്നി. എനിക്ക് ഒന്നും ഭയങ്കര ഒരു നിശബ്ദമാണ്, ഇല്ല ഒരു സൗണ്ടും എനിക്ക് കേൾക്കുന്നില്ല, അങ്ങനെ ഒരു അവസ്ഥയാണ്. ഞാൻ താഴെ തന്നെ കിടക്കുന്നു. പിന്നെ മുഴുവനും എൻ്റെ പുറത്തായിരുന്നു, അവർ മുതുകിലായിരുന്നു ലത്തി ചാർജ് നടത്തിയത്. അപ്പോഴാണ് എന്നെ രക്ഷിക്കാനായിട്ട് നമ്മുടെ മെൽക്കൺ അച്ഛൻ വരുന്നത്. അച്ഛൻ അതിൽ ലാത്തി ചാർജ് അച്ഛൻ്റെ പുറത്തുണ്ടായിരുന്നു. അച്ഛൻ നന്നായിട്ട് വേദനിച്ചു. എന്നിട്ട് ഈ പോലീസിൻ്റെ തെറിവിളി ഇതുവരെ പോലീസിന് ഇത് ഇവർക്ക് പോലീസിനുള്ള ട്രെയിനിങ് ആണോ അല്ലെങ്കിൽ തെറിവിളിക്കുള്ള ട്രെയിനിങ് ആണോ കൊടുത്തുള്ള കാര്യം സംശയമാണ്. അത്രയ്ക്ക് മോശമായിട്ടാണ് അവരുടെ തെറിവിളിയും അതുപോലെ തന്നെ മൃഗീയമായിരുന്നു അന്ന് പോലീസ് നടത്തിയ ഒരു വേട്ടയെന്ന് പറയാം, നരവേട്ടയെന്ന് പറയാം നടത്തിയത്.
നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു പ്രകോപനപരമായ സമീപനം ഉണ്ടായിരുന്നോ?
ഞാൻ പോയതിന് ശേഷം നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു സമീപനം അങ്ങനെ ഇല്ലായിരുന്നു. തുടങ്ങി വെച്ചത് പോലീസാണ്.
അവർ പ്ലാൻ ചെയ്താണ് നമ്മുടെ ആൾക്കാരെ അന്ന് കുരുതി കൊടുത്തത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞങ്ങളുടെ പോലീസ് ഞങ്ങൾ അച്ഛന്മാരെ ആക്രമിക്കുന്ന ആ സമയത്ത് തന്നെ കുറച്ച് പോലീസ് മുമ്പോട്ട് പോയി നമ്മുടെ ഒരു യുവാവിനെ അടിച്ച് അവനെ അവശനാക്കിയിട്ട് ഞങ്ങളുടെ അടുത്ത് തിരിച്ചു വന്ന് പറയുകയാണ്, ദാ ഒരുത്തനെ അടിച്ചിട്ടുണ്ട് കൊണ്ടുപോയിക്കോന്ന് പറയുകയാണ്. ഈ പറഞ്ഞിട്ടുള്ള പോലീസ് തന്നെ തിരിച്ചു പറയും, ഞാൻ BJP കാരനാടാ, നിനക്ക് എന്താടാ ചെയ്യാൻ പറ്റും എന്ന് ഞങ്ങളുടെ തന്നെ അച്ഛന്മാർ തന്നെ ചോദിക്കുന്നു. അതേസമയം മറ്റൊരു പോലീസ് പറയുകയാണ്, നിങ്ങളൊക്കെ എവൻ്റെ കയ്യിൽ നിന്ന് എത്ര രൂപയാണ് മേടിച്ചത് ഇങ്ങനെ ചെയ്യാനായിട്ട്? ഞാൻ പൊതുവിൽ ചിന്തിക്കുന്നത് പോലീസ് നമ്മുടെ നിയമങ്ങളെ ഒരു വശത്ത് ചാരി നിൽക്കാതെ അല്ലെങ്കിൽ ഒരു വശത്ത് ചേർന്ന് സംസാരിക്കാൻ പൊതുവിൽ നിന്ന് നിയമം നടപ്പിലാക്കുന്ന ആൾക്കാരെന്നാണ് വിചാരിച്ചത്. പക്ഷേ അന്ന് നോക്കിയപ്പോൾ അവർ ഒരു പാർട്ടി ചാരി അല്ലെങ്കിൽ ഒരു വ്യക്തിയോട് ചേർന്ന് നിന്നിട്ടാണ് അന്ന് കാര്യങ്ങൾ ചെയ്തതുപോലെ, ഒരു ആസൂത്രണമായിട്ടെല്ലാം ചെയ്തതുപോലെയാണ് എനിക്ക് തോന്നിയത്.
പോലീസിൻ്റെ ഒരു ഭാഷ്യം എന്ന് പറയുന്നത് നമ്മൾ പോലീസിന് കഴിയാവുന്ന രീതിയിലുള്ള സംയമനം പാലിച്ചു, പക്ഷേ നമ്മൾ ആണ് ആ വലിയ പ്രകോപനം സൃഷ്ടിച്ചു. അങ്ങനെ നിയന്ത്രണം വിട്ടുപോയി കഴിഞ്ഞപ്പോഴാണ് ഒരു ലാത്തി ചാർജിലേക്ക് പോയത് എന്നാണ് അവർ പറയുന്ന ഒരു ഭാഷ്യം.
അത് ഒട്ടും ശരിയല്ല. ഞാൻ പോയതിന് ശേഷം എനിക്ക് മനസ്സിലായത് പോലീസ് തന്നെയാണ് തുടങ്ങിയത്. കാരണം സ്റ്റേഷൻ്റെ അകത്ത് ആൾക്കാർ, ഞങ്ങൾ സ്ത്രീകളും ഞങ്ങൾ അച്ഛന്മാർ വെറുതെ നിൽക്കുകയാണ്. അവരുടെ ഇടയിൽ ആദ്യം നടന്ന ലാത്തി ചാർജും കല്ലേറും നടത്തിയത് പോലീസാണ്. അതിനുശേഷം മാത്രമാണ് നമ്മുടെ ആൾക്കാർ പ്രതികരിക്കാൻ തുടങ്ങുന്നത്. നമ്മുടെ ആൾക്കാർ പ്രതികരിക്കാൻ തുടങ്ങുന്നത് കയ്യിൽ ആയുധങ്ങളില്ലാതെ നിരായുധപാണികളായിരിക്കും നമ്മുടെ ആൾക്കാർ എങ്ങനെ പ്രതികരിക്കാൻ തുടങ്ങുന്നത്? അവരുടെ കയ്യിലാണുള്ളത് ഗ്രാനൈഡും അതുപോലെ തന്നെ കണ്ണീർ വാതകമെല്ലാം ഉള്ളത് അവരുടെ കയ്യിലാണ്. ആയുധങ്ങൾ വെച്ച് നമ്മളെ മുഴുവനുമായിട്ട് പരിക്കേൽപ്പിച്ചതും ഈ നമ്മുടെ ഇടയിൽ ഇത്ര മൃഗീയമായിട്ട് പെരുമാറിയതും പോലീസാണ്, ആൾക്കാരല്ല.
നമ്മൾ അവരെ 4 പേരെ കസ്റ്റഡിയിലെടുത്ത 4 പേരെ ബലമായി മോചിപ്പിക്കാൻ ശ്രമിച്ചു. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു അക്രമത്തിലേക്ക് പോയത് എന്നും പറയുന്നുണ്ട്.
ബലമായി മോചിപ്പിക്കാൻ ശ്രമിച്ചു എന്നതല്ല, സമാധാനമായിട്ട് കമ്മീഷണറുമായിട്ട് സംസാരിച്ചാണ് ഇതിനൊരു തീരുമാനം എത്താൻ നമ്മൾ വിചാരിച്ചത്. അപ്പോൾ കമ്മീഷണർ പറഞ്ഞതാണ് ചെയ്യാം ചെയ്യാം ചെയ്യാമെന്ന്. വൈകുന്നേരം 3 മണി മുതൽ രാത്രി ഞങ്ങൾ 8:30 അവിടെ എത്തുന്ന സമയം വരെ കമ്മീഷണറുടെ ഉത്തരവ് ഇത് തന്നെയാണ്. കമ്മീഷണർ ഒന്ന് മാറി ചിന്തിച്ചിരുന്നാൽ, ഒന്നവർ റിലീസ് ചെയ്തിരുന്നാൽ ഈ പ്രശ്നം അവിടെ ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഇത് പോലീസിൻ്റെ ഭാഗത്തുനിന്നുള്ള വീഴ്ച എന്നേ ഞാൻ പറയാൻ പറ്റുള്ളൂ.
ശരിക്കും ഇവർ ഒരു മുൻകൂട്ടി ചെയ്തൊരു പ്ലാൻ പോലെയാണ്, നമ്മൾ അറ്റാക്ക് ചെയ്യണം എന്ന് തന്നെ അവർ കരുതിയിരുന്നു.
തീർച്ചയായും ഞങ്ങളെ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചത് തന്നെ അങ്ങനെ ഒരു പ്ലാനോട് കൂടി എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. നിങ്ങൾ പോയി സംസാരിക്കുക, അതിനുശേഷം ഞാൻ വരാമെന്ന് കമ്മീഷണർ പറയുന്നത് തന്നെ ഞങ്ങളെ എങ്ങനെ അവിടെ എത്തിക്കണം, ഒരു പ്രശ്നം ഉണ്ടാക്കണം എന്നുള്ളൊരു പ്ലാനാണ്. അതുപോലെ തന്നെ ഈ പ്രശ്നം തുടങ്ങുന്നത് തന്നെ നമ്മുടെ ആൾക്കാരുടെ കല്ലേറ് കൊണ്ടല്ല, മുഖംമൂടി വെച്ചുകൊണ്ട് വന്നിട്ട് കല്ലേറ് പോലീസ് സ്റ്റേഷൻ നടത്തി അതിനുശേഷമാണ് പോലീസ് തിരിച്ചിങ്ങോട്ട് പ്രതികരിക്കാൻ തുടങ്ങിയത്. അപ്പോൾ അവരുടെ ഒരു വെൽ പ്ലാൻഡായിരുന്നു ഈ കാര്യങ്ങൾ എങ്ങനെയും ചെയ്യണം. എനിക്ക് വേറെ ഒന്ന്, നമ്മുടെ ഈ ഒരു സംഘർഷം നടക്കുന്ന സമയത്ത് തന്നെ ന്യൂസ് 18-ൻ്റെ മീഡിയ പോലീസ് സ്റ്റേഷൻ്റെ മുകളിൽ വന്ന് നിൽക്കുകയാണ്. ഇതെല്ലാം ലൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രശ്നം ഇല്ലെങ്കിൽ പോലീസ് എങ്ങനെയാണ് ഒരു വീഡിയോ കൊണ്ട് ഒരു മീഡിയ മാത്രം മുകളിൽ നിർത്തി അവരിത്രയും കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാൻ തുടങ്ങുന്നത്? അപ്പോൾ അവർ നേരത്തെ എല്ലാം പ്ലാൻഡാണ്, ഇങ്ങനെയൊക്കെ സംഭവിക്കും, ഇതെല്ലാം നമ്മൾ പ്ലാൻ ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഞങ്ങൾ നിൽക്കുന്ന സമയത്ത് ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് ഞങ്ങളുടെ അടുത്തിരിക്കുന്ന CCTV police അടിച്ചു പൊട്ടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം അവർ ആസൂത്രണമായിട്ട് ചെയ്തില്ലെങ്കിൽ ഇതുപോലെ കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല അവർ. അപ്പോൾ ഇതെല്ലാം അവരുടെ ഒരു വെൽ പ്ലാൻഡ് കളിയായിരുന്നു. ഞങ്ങളുടെ ആൾക്കാരറിയാതെ അതിൽ പെട്ടുപോയി. ഞങ്ങളുടെ ആൾക്കാർ അതിലൂടെ പരിക്കേറ്റു എന്ന് ഞാൻ പറയാൻ പറ്റുള്ളൂ.